നമസ്കാരം. അസർബൈജാന്റെ ഇസ്രായേൽ നിർമ്മിത ലോറ മിസൈലിനെ നേരിടാൻ armenia ഇന്ത്യൻ നിർമ്മിത pralay missile വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, azerbaijan armenia സംഘർഷത്തിൽ israel അസർബൈജാന് ഒപ്പവും india അർമേനിയയ്ക്ക് ഒപ്പവുമാണ്. azerbaijan കൂടുതലായി വാങ്ങുന്നത് israel നിർമ്മിത ആയുധങ്ങളും armenia വാങ്ങുന്നത് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുമാണ്. israel എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച ലോറ അഥവാ ലോങ് റേഞ്ച് ആർട്ടിലറി ബാലിസ്റ്റിക് മിസൈലുകൾ വാങ്ങുന്നതിലൂടെ azerbaijan നേടിയ കഴിവിനെ പ്രതിരോധിക്കാൻ armenia ഇന്ത്യയുടെ പ്രളയ് ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ലോറ ഒരു തിയേറ്റർ ക്വാസി ബാലിസ്റ്റിക് മിസൈലാണ്. തൊണ്ണൂറ് മുതൽ നാനൂറ്റി മുപ്പത് വരെ കിലോമീറ്റർ ദൂരത്തിൽ അഞ്ഞൂറ്റി എഴുപത് കിലോഗ്രാം സ്ഫോടക വസ്തു ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ israel നിർമ്മിത ലോറ മിസൈലിന് സാധിക്കും. അതേസമയം നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ഞൂറ് കിലോഗ്രാം സ്ഫോടക വസ്തു ഉപയോഗിച്ച് ആക്രമിക്കാൻ കഴിയുന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് ഇന്ത്യൻ നിർമ്മിത പ്രളയ് മിസൈലുകൾ. പരീക്ഷണങ്ങൾ എല്ലാം വിജയകരമായി പൂർത്തിയാക്കിയ pralay missile ആദ്യം ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തും. ഇന്ത്യൻ കരസേനയും മിസൈൽ സ്വന്തമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ കരസേനയിൽ ഇരുന്നൂറ്റി അൻപത് പ്രളയ് മിസൈലുകളും ഇന്ത്യൻ വ്യോമസേനയിൽ നൂറ്റി ഇരുപത് പ്രളയ് മിസൈലുകളും ഉൾപ്പെടുത്താനാണ് india ശ്രമിക്കുന്നത്. അതിനുള്ള ഓർഡർ പ്രതിരോധ മന്ത്രാലയം നൽകി കഴിഞ്ഞു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയിരിക്കെയാണ് ഇപ്പോൾ അർമേനിയയും pralay missile വാങ്ങാൻ താൽപ്പര്യം പ്രകടിപ്പിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൻ്റെ ഒരു പ്രധാന പാഠം യുദ്ധഭൂമിയിൽ കൗണ്ടർ എയർ സ്ട്രാറ്റജിക് സ്ട്രൈക്കുകൾ എന്നിവയ്ക്ക് വ്യോമ വിക്ഷേപണ ക്രൂയിസ് മിസൈലുകളേക്കാൾ തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതൽ ഫലപ്രദമാണ് എന്നതാണ്. armenia പോലുള്ള താരതമ്യേന ചെറിയ രാജ്യങ്ങൾക്ക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് വിന്യസിക്കുന്നതിനേക്കാൾ തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ എതിരാളികളെ തടയുന്നതിനുള്ള അതേസമയം മികച്ചതും വില കുറഞ്ഞതുമായ ഓപ്ഷനാണ്. ഒരുപക്ഷെ ഒരു ഇന്ത്യൻ തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലിൽ താൽപ്പര്യം പ്രകടിപ്പിക്കുന്ന ആദ്യത്തെ രാജ്യം അർമേനിയയായിരിക്കും. കൗതുകകരമായ മറ്റൊരു കാര്യം, ഇന്ത്യയുടെ സൗഹൃദ രാജ്യമായ ഇസ്രയേലിൻ്റെ മിസൈലിനെ കൗണ്ടർ ചെയ്യാനാണ് armenia indian missile വാങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.